ജാത്തിരെ മേളയ്ക്കുള്ള ഒരുക്കങ്ങൾ മീനങ്ങാടിയിൽ തകൃതിയായി നടക്കുന്നു. ഈ മാസം 23, 24, 25 തീയതികളിൽ മീനങ്ങാടി സ്റ്റേഡിയം ഗ്രൗണ്ടിലാണ് ജാത്തിരെ ജൈവ വൈവിധ്യ പ്രദർശന വിപണന മേള നടക്കുന്നത്. ജാത്തിരെ മേളയ്ക്കുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ.
ഇനി വരുന്ന തലമുറയ്ക്ക് എന്നല്ല, നിലവിലെ തലമുറയ്ക്ക് തന്നെ ജീവിതം സാധ്യമാകാത്ത രീതിയിൽ മണ്ണും ജലവും വായുവും മലിനമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഏറെ കരുതലോടെയാണ് ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്ത് ബിഎംസിയുടെയും നേതൃത്വത്തിൽ ജാത്തിരെ മേള നടത്തുന്നത്. 100-ലധികം തക്കാളി വിത്തുകൾ, നീളം കൂടിയ മുളകിനങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന പച്ചക്കറി വിത്തുകളുടെയും നെൽവിത്തുകളുടെയും ശേഖരമടക്കം പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി നൂറുകണക്കിന് സ്റ്റാളുകളാണ് ജാത്തിരെ മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുന്ന ആധുനിക സാഹചര്യത്തിൽ അതിന്റെ അതിജീവന മാർഗം ഉരുത്തിരിച്ചെടുക്കുന്നതിനായി കാലാവസ്ഥാ ഉച്ചകോടിയടക്കം ഒരുക്കിക്കൊണ്ട് നടത്തുന്ന മേളയിൽ വിജ്ഞാനത്തോടൊപ്പം വിനോദത്തിനും തുല്യ പ്രാധാന്യവുമായാണ് മേള നടത്തുന്നത്.
ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ജാത്തിരെ കാലാവസ്ഥാ ഉച്ചകോടിയും ജൈവ വൈവിധ്യ പ്രദർശന വിപണനമേളയുടെയും ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. വയനാട്ടിലെ ജനങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് വിത്തുകളും വിളകളുടെയും ഒക്കെ പ്രദർശനം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിന് പുറത്തുനിന്നുള്ള ആളുകളുടെ വിത്തുകളും ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഫുഡ് കോർട്ട് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. വയനാട്ടിലെ പാരമ്പര്യമായ ഫുഡുകൾ നമുക്ക് കഴിക്കാനുള്ളൊരു അവസരം ഇവിടെ വന്നാലുണ്ടാകും. വൈകുന്നേരങ്ങളിൽ വയനാടിന്റെ തനത് കലാകാരന്മാരുടെ കലാപ്രകടനങ്ങളുണ്ട്. ഗദ്ദികയും നാടൻ പാട്ടുകളുമൊക്കെ എല്ലാ ദിവസങ്ങളിലും നമ്മൾ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ആളുകൾക്ക് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും എന്നാൽ അവർക്ക് ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിലും വയനാടിന്റെ പൈതൃകമായ ഭക്ഷണം കഴിക്കുന്നതിനും വയനാടിന്റെ തനത് കലാരൂപങ്ങൾ കാണാനും കണ്ട് ആസ്വദിക്കാനുമുള്ള എല്ലാ അവസരവും ഈ പരിപാടിയിൽ നമ്മൾ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്.
ജില്ലയുടെ കാർഷിക മേഖലയുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ കാർബൺ ബഹിർഗമന അളവ് തിട്ടപ്പെടുത്തി തയ്യാറാക്കിയ കാർബൺ നോട്ടിന്റെ പ്രകാശനം മേളയോടനുബന്ധിച്ച് നടത്തും. രുചി വൈവിധ്യങ്ങളുടെ പെരുമ്പറ മേളയായി നടത്തുന്ന ഫുഡ് കോർട്ടും അനുബന്ധ പ്രദർശനങ്ങളും ജാത്രയിൽ അത്യാകർഷകമാകും. News bureau, Meenangadi.